ഒന്നര ഉറുപ്പ്യ ഇവിടെ ചോദിക്കുന്നുണ്ട്.
ഒന്നര ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി സുമോ ഗ്രാൻഡ്, അതും സെവൻ സീറ്റ് വണ്ടി അല്ലേ?
ആ,
നല്ല വൃത്തിയുള്ള വണ്ടി, കാരിയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കാരിയറും കാര്യങ്ങളൊക്കെ ഉള്ള നമ്മൾ അഞ്ച് എഴുപത് ചോദിക്കുന്നുണ്ട്.
അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി എർട്ടിക സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
നല്ല അടിപൊളി എർട്ടിഗ. ആ, നമ്മൾ തൊണ്ണൂറ് റുപ്യ ഇന്ന് കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യക്ക് കെ എൽ പതിനെട്ട് മുപ്പത്തേഴ് രൂപ നമ്പറിൽ വണ്ടികൾ കൊടുക്കും.
ആ, ഫുൾ പേപ്പർ ക്ലിയർ.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
നമ്മൾ മൂന്ന് തൊണ്ണൂറാണ് ആസ്കിങ്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ബൊലേറ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ, ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
അതിൽ ലോൺ കയറുമോ?
നമ്മളിവിടെ എൺപതിനായിരം റുപ്യ.
എൺപതിനായിരം റുപ്യക്ക് സ്പാർക്ക് കൊടുക്കാം.
ആ, അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം. റെഡി ആയിക്കല്ലോ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി കൈക്ക് നമ്മൾ വണ്ടി നമ്മൾ തൊണ്ണൂറ് റുപ്യ ചോദിക്കുന്നുണ്ട്.
തൊണ്ണൂറായിരം റുപ്യക്ക് അൾട്ടും കൊടുക്കാം.
ആ,
വേറെ പണി കാര്യങ്ങളൊന്നും ചെയ്യല, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ല. ഓ,
കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും ALHAMDU MOTORS വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടിയിൽ പുതിയ സ്റ്റോക്ക് അറിയണോ? ചെറിയ മുടക്കിലുള്ള അടിപൊളി വണ്ടികൾ ഏകദേശം ഒരു പത്ത് നാപ്പതിനായിരം മുപ്പതിനായിരം മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ. ചെറിയ കാര്യങ്ങൾ അടിപൊളി പജറുകൾ ഏകദേശം രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് വണ്ടി ഇറക്കാം. ഒമ്പത് മുക്കാൽ ലക്ഷം ഉണ്ട് മാക്സിമം ലോൺ. നമ്മളെ കോളിലെ ഫാദർ നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ? ലൊക്കേഷൻ പിന്നെ തന്നെ
ലൊക്കേഷൻ നമ്മളെ തിരൂര് മൂച്ചിക്കൽ വലിയ പാടത്താണ്.
തിരൂരാണ്.
മേജർ.
തിരൂര് താനൂർ റോട്ടിലെ വല്യപാടം മൂച്ചിക്കലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ആ ആ
ഇതിന്റെ മേജർ ആക്സിഡന്റ് പ്ലോട്ടും ഗ്യാരണ്ടിയാ
നമ്മൾ ഉള്ളത് ഗ്യാരണ്ടി അറിഞ്ഞു കൊടുക്കുക.
കൊടുക്കും, പറ്റിച്ചൂല.
കൊടുക്കും, ആളെ പറ്റിക്കൂല.
അതാണ് നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാലോ അല്ലേ?
ആ, ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
എന്താ എടുക്കാലോ അല്ലേ?
ആ,
രണ്ട് പാർട്ടി ചെയ്യാണ്ടാവല്ലോ അല്ലേ? ഏകദേശം പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വണ്ടി ഉണ്ടല്ലോ അല്ലേ?
പത്താപ്പത്തഞ്ച് വണ്ടികളുണ്ട് എന്തായാലും ഉണ്ട്.
എന്തായാലും ഉണ്ട്. സുമാഗ്രാൻഡൊക്കെ ഒന്നര ലക്ഷം മുതൽ തുടങ്ങുന്നുണ്ട്.
ആ
ബൊലേറകൾ ചെറിയ പൈസ ഒക്കെ ഉണ്ട്. സ്വിഫ്റ്റുകളൊക്കെ ഒന്നര ലക്ഷം റുപ്യ ലെവലൊക്കെ തുടങ്ങുന്നുണ്ട്.
ആ
പിന്നെ അതായത് പജാരകള് നാനോള് കുറെ ഉണ്ട്. ബി എം ഒക്കെ ഏകദേശം ഒരു മൂന്നര ലക്ഷം റുപ്യ തുടങ്ങുന്നുണ്ട്.
ഞാനുണ്ട്. ഒരു മൂന്നര ലക്ഷം രൂപ നമ്മൾ കൊടുക്കാം.
ഒക്കെ തുടങ്ങുന്നുണ്ട്.
ഒക്കെ തുടങ്ങുന്നുണ്ട്.
ഫുൾ പക്ക വണ്ടിയല്ലേ?
ഫുൾ പക്ക വണ്ടികൾ.
പിന്നെ അതേമാതിരി രണ്ടായിരം റുപ്യ പെട്രോൾ ഡീസൽ കൊടുക്കണ്ടായിരുന്നോ?
ആ, ഓണം പ്രമ ഓണത്തിന്റെയും നബിദിനത്തിന്റെ ഓഫറായിട്ട് നമ്മൾ ഡീസലും പെട്രോളും നമുക്ക് രണ്ടായിരം രൂപ അടിച്ചു കൊടുക്കാം.
കൊടുക്കുന്നുണ്ട്. എന്തായാലും കൊടുക്കുന്നുണ്ട്, കൊടുക്കും.
എന്തായാലും കൊടുക്കും.
ഫുൾ പക്ക.
ആ, ഞാൻ ഗ്യാരണ്ടി കൊടുക്കും.
ഒക്കെ വീഡിയോയിൽ കാണാപ്പോ.
ആ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ വണ്ടിയുള്ള അടിപൊളി സെവൻ സീറ്റ് എർട്ടിക്കല്
രണ്ടായിരത്തി പതിനഞ്ച് വി ഡി I.
പതിനഞ്ചാണ്, വീഡിയോയാണ്.
ആ,
ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടിയാ.
ഫുള്ള് ഗ്യാരണ്ടി കൊടുക്കാൻ മതി.
ഉഷാറ് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
തൊണ്ണൂറ്റി മൂവായിരം ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ്.
ആ കൂടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, തൊണ്ണൂറ്റി മൂവായിരം ആകെ ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
റീപ്ലേസ് എന്നാല്
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഫുൾ ഗ്യാരണ്ടി അല്ലേ?
ഇല്ല. ആ, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
വീഡിയോയാണ് വരുന്നില്ലേ?
വി ഡി I ആണ് ഓപ്ഷണൽ.
ഓക്കെ. റീപ്ലേസ് ഒന്നും ചെയ്യല, ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഒരു തട്ടുമുട്ട ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
തട്ട് മുട്ട് കാര്യം ഒരു പരിപാടി ഇല്ല, ഒന്നും ഇല്ലല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ അഞ്ച് എഴുപത് ചോദിക്കുന്നു.
അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി എർട്ടിക സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
നല്ല അടിപൊളി എർട്ടിഗ. ആ, എന്നാലും കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ നമുക്ക് അഞ്ച് റുപ്യ വരെ മാക്സിമം ചെയ്തു.
മാക്സിമം വരും.
ആ,
എഴുപതിനായിരം റുപ്യക്ക് എർട്ടിക കൊടുക്കാം അല്ലേ? അതും ഡീസല് ഡീസലല്ലേ?
എഴുപതിനായിരം റുപ്യ ഡൗൺ നമുക്ക് ഇറക്കി കൊടുക്കാം. ഡീസൽ ഡീസൽ പതിനെട്ട് മൈലേജ് ഉള്ള വണ്ടി.
മൈലേജുള്ള വണ്ടി. എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യം പറയാം.
എന്തായാലും പതിനെട്ട് കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി അടിപൊളി സുമോ ഗ്രാൻഡ് ആണല്ലോ.
സുമോ ഗ്രാൻഡ് രണ്ടായിരത്തി പത്താണ്, പത്ത് മോഡൽ.
പത്ത് വള്ള.
ആകെ
എത്ര പേപ്പറൊക്കെ?
പേപ്പർ ഇരുപത്തഞ്ച് വരെ ഉണ്ട്.
പേപ്പർ ഉണ്ട്, കാരിയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ കാരിയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഓക്കെ. എത്ര ഓടിക്കണെന്നാലേ?
രണ്ട് ഓടിയാണ്.
രണ്ട് ലക്ഷം ഓടിക്കണോ?
ആ
ഓണർഷിപ്പിന് കാര്യം
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ.
നിലവിലുള്ള അല്ലേ?
ആ
ഓക്കെ. വേറെ റീപ്ലേസോ മേജറോ?
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
മേജർ പരിപാടി ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
മേജർ പരിപാടിയല്ല. ധൈര്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
നമ്മൾ ഒന്നര ഉറുപ്പ്യ ഇവിടെ ചോദിക്കുന്നുണ്ട്.
ഒന്നര ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി സുമോ ഗ്രാൻഡ്, അതും സെവൻ സീറ്റ് വണ്ടില്ലേ?
ആ
നല്ല വൃത്തിയുള്ള വണ്ടി, കാരിയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ?
കാരിയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാ.
ഇതുപോലെ ലോൺ കയറുമോ?
ലോണ് സേട്ട് ലോണേ കിട്ടുക.
സെറ്റ് ലോൺ കയറും, എന്തായാലും കയറും.
ആ സേട്ട് ലോൺ കയറും.
ഓലെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
അവരെ പ്രൊഫൈൽ വരെ ചെയ്ത് കൊടുക്കും.
വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒന്നും ഇല്ലല്ലോ?
ഫ്ലഡും കാര്യങ്ങളും മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ല.
ഒന്നുമില്ല.
ഇല്ല.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ പതിനാലര മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ദമ്മിലിരുന്ന് പോകാം, പോകാലോ അല്ലേ?
ദമ്മിലിരുന്ന് ബാക്കിൽ പോവാം. ഏ
ആ ഓക്കെ. അടുത്ത വണ്ടി ബൊലേറോ ഉള്ളതാലേ?
രണ്ടായിരത്തി പതിമൂന്ന് ബൊലേറോ S L X
പതിമൂന്ന് ഡോൾട്ടോൺ കളർ ചെയ്ത വണ്ടില്ലേ? okay. ഇത് ഓപ്ഷനാ വരുന്നുണ്ട്,
option S L X.
Option വരുന്നുണ്ട്.
ആ കിലോമീറ്റർ ഒന്ന് ഇരുപത്തഞ്ച് ഓടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
ആ ഓണർഷിപ്പ് ഫോർത്ത് ഓണറാണ് നിലവിൽ.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ള അല്ലേ?
ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഉഷാറാ.
എല്ലാം ഉഷാറാണ്. ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ആ ക്വാളിറ്റി വണ്ടിയാ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാലേ?
നമ്മൾ മൂന്ന് തൊണ്ണൂറാണ് ആസ്കിങ്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ബൊലേറ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
അതില് ലോൺ കയറുമോ? ലോൺ കയറുമോ?
ലോണ് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എത്ര കയറും?
ആ നമ്മ മാക്സിമം രണ്ടര വരെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ
ഒരു ലക്ഷം മുടക്ക്, ഒരു ലക്ഷം വണ്ടിയിലോ? ഒരു പത്തൊമ്പതിനായിരം മുടക്കിലോ നോക്കാം നമുക്കല്ലേ?
ഒരു ലക്ഷം പത്തമ്പതിനായിരം റുപ്യ ഒതുക്കാം.
എന്തായാലും വണ്ടി ഇറക്കാം.
ആ
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസലൊരു പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ആ ഒക്കെ സെവൻ സീറ്റ് വണ്ടിയാണ്.
ഇതൊക്കെ സെവൻ സീറ്റ് വണ്ടികള്. ആ വണ്ടി വാഗണർ അല്ലേ?
രണ്ടായിരത്തി അഞ്ച് വാഗനർ,
അഞ്ച് മോഡൽ വാഗണർ. എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയറാ?
എല്ലാ പേപ്പറും ക്ലിയറാ.
ഓക്കെ. ഇത് സ്റ്റാൻഡേർഡാ? അല്ല, വി എക്സ് ഉണ്ടോ?
വി എക്സ് ഐയാ. ആ
ഓക്കെ. ഓടിക്കണ എത്ര പറയാൻ പറ്റുമോ?
ഓടിക്കണ ഒന്ന് ഒന്നിന്റെ മേലെ ഓടിക്കണം.
ഒന്നിന് മേലെ ഉണ്ടാവൂലേ? പഴയ വണ്ടി ആകുമ്പോ അങ്ങനെയാണല്ലോ അല്ലേ?
ആ ജനുവൻ കിലോമീറ്റർ പറയാൻ പറ്റില്ല.
ഓണർഷിപ്പിന് കാര്യങ്ങള്? ഓണർഷിപ്പ്
ഫോർത്ത് തേർഡ് ആയി.
നിലവിലുള്ളത് അല്ലേ?
ആ
വേറെ മേജറോ റീപ്ലേസോ
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല,
റീപ്ലേസ് കാര്യങ്ങളുണ്ടോ? ഇല്ലല്ലോ.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നാൽ?
നമ്മൾ തൊണ്ണൂറ് റുപ്യ ഇന്ന് കൊടുക്കും.
തൊണ്ണൂറായിരം റുപ്യക്ക് കെ എൽ പതിനെട്ട് മുപ്പത്തേഴ് രൂപ നമ്പറിൽ വണ്ടികൾ കൊടുക്കും.
ആ ഫുൾ പേപ്പർ ക്ലിയർ.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. ഇതേ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ പത്ത് പന്ത്രണ്ട് കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ
ധൈര്യമായിട്ട് പറയാം. വേറെ പണികളൊന്നും ഇല്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
ഒന്ന് ഒരു പണിയില്ല, എണ്ണ അടിച്ചു കൂടുക.
ഇല്ലല്ലോ അല്ലേ? അത്ര മാത്രം.
ആ
ഓക്കെ. അടുത്ത വണ്ടി ALTO ആണല്ലോ. അൾട്ടോന്റെ മോഡലുണ്ട്
ALTO ALTO രണ്ടായിരത്തി പത്ത് വണ്ടിയാ.
പത്ത് മോഡൽ ALTO ആണല്ലേ?
ആ
ഓക്കെ.
L X I
L X I A C power steering.
വരുന്ന വണ്ടി.
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടി.
അല്ല അല്ല ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാല്
ഓണർഷിപ്പ് തേർഡ് ഓണർ.
നിലവിലുള്ള അല്ലേ?
ആ.
ഓക്കെ. റീപ്ലേസുകൾ ഉണ്ടെന്നാല്
റീപ്ലേസ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല. ധൈര്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
നമ്മൾ തൊണ്ണൂറ് റുപ്യ ചെയ്യുന്നുണ്ട്.
തൊണ്ണൂറ് രൂപയ്ക്ക് അൾട്ടും കൊടുക്കാം.
ആ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
വേറെ പണിയും കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഇതുപോലെ ലോൺ കയറുന്നാല്
എല്ലാം കൊണ്ട് ഉഷാറാ. ഇതിന്മേ സേർട്ട് കിട്ടുള്ളൂ.
സൈഡ് കയറും. എന്തായാലും പകുതി നമുക്ക് ചെയ്ത് നോക്കാം, ചെയ്ത് നോക്കാം ചെയ്യാലല്ലേ?
സേർട്ട് കയറും. അത് നമുക്ക് എടുത്തുള്ള ആൾക്ക് ചെയ്ത് കൊടുക്കാം. ആ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. തൊണ്ണൂറായിരം റുപ്യക്ക് ALTO ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
ഇല്ല. ഫുൾ പേപ്പർ ഇരുപത്തഞ്ച് വരെ ക്ലിയർ ഉള്ള.
അടുത്ത വണ്ടി ഇൻഡിക്ക വിസ്റ്റല്ലേ?
India Vista Quadrajet engine.
Quadrajet ആണ്, നല്ല മൈലേജുള്ള വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് മോഡൽ.
ആ പന്ത്രണ്ട് ഫൈവ് രജിസ്ട്രേഷൻ വണ്ടിയാ.
ആ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് അമ്പത്തിനാല് ഓടി.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പിന് വരെയൊക്കെ
ഓണർഷിപ്പ് സെക്കൻഡ് തേർഡോ.
നിലവിലുള്ള അല്ലേ?
ആ.
എന്നാ റീപ്ലേസ് ഉള്ളതാല്
റീപ്ലേസ് എന്ന് പറയൊന്നുമില്ല.
ഒന്നുമില്ല. സീറ്റ് മെയിൻ ഗ്ലാസിന് പൊട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് ഒരു ചെറിയ ക്രാക്ക് ഉണ്ട്. ആ.
വേറെ റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ഇന്റീരിയലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ളത്.
ഉഷാറ് ചൊറുക്കാക്കിയ വണ്ടി.
ചൊറുക്കുള്ള വണ്ടി.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നത്?
നമുക്കൊരു ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷം നാപ്പത്തി അയ്യായിരം റുപ്യക്ക് പതിമൂന്ന് മോളിൽ ഇന്ത്യക്ക് വിസ്റ്റ കൊടുക്കാം.
ആ.
അതും ക്വാഡ്രാജെറ്റ് മൈലേജ് മൈലേജുള്ള വണ്ടി കൊടുക്കാറല്ലേ?
അതും ക്വാർട്ടർ ജെറ്റ് മൈലേജ് ഉള്ള വണ്ടി.
പതിനെട്ട് കിട്ടൂല മൈലേജ് കിട്ടും.
ഇരുപത്തിരണ്ട് എങ്ങനായാലും കിട്ടും.
ഏ ഏ ഇരുപതിന് വില എന്തായാലും കിട്ടും.
ക്വാർട്ടർ ജെറ്റ് എഞ്ചിൻ ഡീസൽ. ആ, ഇരുപതിന് മേലെ എന്തായാലും കിട്ടും.
പവറുള്ള വണ്ടി അല്ലേ?
പവറുള്ള എഞ്ചിന്.
ഓക്കെ. അടുത്ത വണ്ടി അതേമാതിരി ഇൻഡിക്കാണല്ലോ,
Indica T D I.
T D I ആണ്.
ആ.
അപ്പൊ ഇൻഡിക്കന്റെ ഇഞ്ചൻ പിന്നെ തന്നെയാണ്.
രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
ഒമ്പത് മോളിലാണ്. എത്ര വരെ പേപ്പറുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ഉണ്ടാവും പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ.
എത്ര ഓടിക്കുന്നുണ്ട്? നാല്
ഒന്നേ രൂപ.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പിന് ആരോ
ഓണർഷിപ്പ് തേർഡോ ഫോർത്തോ ആയിട്ടുണ്ടാവും.
നിലവിലുള്ള അല്ലേ?
ആ.
ഓക്കെ. നല്ല ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടല്ലേ?
ഫുള്ള് ചൊറുക്കുള്ള വണ്ടി.
ചൊറുക്കാക്കിയ ചൊറുക്കുള്ള വണ്ടി.
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ എൺപത്തഞ്ച് റുപ്യ.
ചോദിക്കണ്ട്.
ആ.
അത് കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ചും കൊടുക്കാം.
ഓണർഷിപ്പ് എത്രയാണ്? രണ്ടോ
ഓണർഷിപ്പ് കാര്യങ്ങൾ തേർഡായിട്ടുണ്ടാവും.
തേർഡ് അല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ. മേജറും കാര്യങ്ങളൊന്നുമില്ല.
എൺപത്തയ്യായിരം രൂപ വണ്ടികൾ കൊടുക്കും.
എൺപത്തയ്യായിരം റുപ്യ നമ്മൾ ക്വാർട്ടർ ജെറ്റ്.
വണ്ടികൾ കൊടുക്കാല്ലേ?
ആ.
ഓക്കെ. ലോൺ കയറില്ലല്ലോ?
ലോണൊന്നും കയറും.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
റെഡി പൈസ നമ്മൾ വണ്ടി ഇറക്കും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ മൈലേജ് തന്നെ
ഡീസലാകുമ്പോൾ ഇരുപത്തിരണ്ട് എങ്ങനെയായാലും കിട്ടും.
എന്തായാലും കിട്ടും, നേരിട്ട് പറയാം.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
Okay okay. അടുത്ത വണ്ടി സാൻഡ്രോ ആണല്ലോ.
സാൻഡ്രോ രണ്ടായിരത്തി ഏഴ് വണ്ടി.
ഏഴ് മോളില് സാൻഡ്രോ എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തേഴ് പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ളുണ്ട്.
എത്ര ഓടിക്കണ്ടെന്നാല്?
ഇതെന്തായാലും ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ടാവും.
ഉണ്ടാവും. ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡോ ഫോർത്ത് എന്തോ.
അങ്ങനെയാണല്ലേ? ഫൈവ് വണ്ടി ആവുമ്പോ അങ്ങനെയാണല്ലേ?
ആ.
റീപ്ലേസുകൾ ഉണ്ടെന്നാല്
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മളിവിടെ എഴുപത്തഞ്ച് റുപ്യുണ്ട്.
ചോദിക്കണ്ടേ?
ആ.
അത് ചോദ്യം മാത്രമേ ഉള്ളൂ, കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലും എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ റെഡി ആയി വണ്ടി ഇറക്കല്ലേ?
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
ചെറുവണ്ടികളൊന്നും ലോൺ ഇല്ലല്ലോ.
ചെറുവണ്ടി ലോണ് ചെയ്യാൻ.
ഓക്കെ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് പത്തിന് മേലെ കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാല്ലേ?
ആ, പത്തിന് മേലെ എങ്ങനെയായാലും കിട്ടും.
ചെറുവണ്ടി സാധാരണക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി വണ്ടികളല്ലേ?
ആ, പഠിക്കാനുള്ളവർക്കും കൊണ്ടുപോകാം.
ഓക്കെ, പറ്റുമല്ലോ അല്ലേ?
ആ.
ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
രണ്ടായിരത്തി പതിനൊന്ന് സെഡ് എക്സ് ഐ വണ്ടി, ഫുൾ ഓപ്ഷൻ,
പതിനൊന്ന് മോഡൽ സെഡ് എക്സ് I ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, പെട്രോൾ ആണ് അല്ലേ?
ഫുൾ ഓപ്ഷനാണ്, പെട്രോളാണ്.
ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഒന്ന് ഒന്നിന്റെ മേലെ ഓടിയാണ്.
ഓടിക്കണോ?
ആ.
ഓക്കെ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡ്, നിലവിൽ തേർഡ് ഓണർ.
നിലവിലുള്ള അല്ലേ? ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, മേജറോ കാര്യങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ വണ്ടിക്ക് രണ്ട് നാൽപ്പത്.
ചോദിക്കണ്ട്.
ആ,
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ
ലോണ് പതിനൊന്നായതുകൊണ്ട് കയറുന്നുള്ളത്.
കയറുമല്ലോ അല്ലേ? നോക്കാം നമുക്കല്ലേ, ആൾക്കാർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ പറ്റല്ലേ, അതിനനുസരിച്ച് മാക്സിമം ചെയ്യും.
ആ, അതിനനുസരിച്ച് നമുക്ക് മാക്സിമം ചെയ്തും കൊടുക്കാം.
അതേമാതിരി കൊടുക്കാമല്ലോ അല്ലേ?
ആ,
ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ചിന്റെ വില കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ,
അടുത്ത വണ്ടി ഡാക്സിന്റെ റെഡി ആക്കണത്
ഡാറ്റ്സന്റെ ഗോയൺ.
ഗോ ആണല്ലേ? ആ, പതിനാല് മോഡൽ ഡോൾട്ടൂൺ കളർ വരുന്ന വണ്ടി അല്ലേ?
ആ, രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. ഡ്യുവൽ ടോൺ കളർ വരുന്ന വണ്ടി, ബ്ലാക്കും ബ്ലൂവും പാടി.
ബ്ലാക്ക് ഉണ്ട്, ഒരു ബ്ലൂ ഉണ്ടല്ലോ അല്ലേ? എങ്ങനെ മോഡൽ വരുന്നേ? പതിനാല്.
മോഡൽ പതിനാല്
ആ,
പതിനാലാണ്.
ഓടിക്കണ എത്ര ഓടിക്കണോ?
ഒന്നിന് മേലെ ഓടി. ആ, ഓണർഷിപ്പ് തേർഡ് ആയിക്കണ്, നിലവിൽ തേർഡ് ആയിക്കണ്.
ഓണർഷിപ്പിന് ആരോ നിലവിലുള്ളത്? റീപ്ലേസ് എന്നാല്
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞിട്ട് തന്നെ നമ്മൾ കൊടുക്കുക.
ഇതിന് ഹിസ്റ്ററി ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ അല്ലേ?
ഹിസ്റ്ററി ഇല്ല, ഇല്ല ഇല്ല.
സിക്സ് സീറ്റ് വണ്ടി അല്ലേ?
സി ഫൈവ് സീറ്റ്.
ആ ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മളിവിടെ ഒന്നേ തൊണ്ണൂറ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഡാക്സിന്റെ ഗോ കൊടുക്കാമല്ലോ അല്ലേ?
ഡാറ്റ്സന്റെ ഗോ കൊടുക്കാം. ആ, ഡ്യുവൽ ടോൺ കളർ ചെയ്ത്.
ആ ട്വൽവ് ടൂൺ കളർ വരുന്നുണ്ട്. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ പതിനാല് പതിമൂന്നായിട്ട് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്തുണ്ട് maruthi ആണല്ലോ.
പന്ത്രണ്ട് Maruthi M P F I engine.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് എം പി എഫ് ഐ ആണ് എഞ്ചിൻ വരുന്നത് അല്ലേ?
ആ,
എത്ര ഓടിക്കണ അറിയാൻ പറ്റുമോ?
അറുപത്തഞ്ചിന് മേലെ ഓടിക്കും.
ഓടിക്കണോ?
ആ,
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഫോർത്ത് ആയിക്കണേ, ഫോർത്ത് ആയിക്കണേ.
ആ ലെവലിലാണ് ഓണർഷിപ്പ് ഉള്ളത്. മേജർ കാര്യങ്ങൾ എന്തെങ്കിലും ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
മേജറും കാര്യങ്ങളൊന്നുമില്ല, ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നീറ്റാ.
എല്ലാം ഉണ്ട്. എത്ര ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കണെന്നാൽ?
നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കാം.
ആ, എന്തായാലും കുറച്ചും കൊടുക്കാം.
റെഡി കൈക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
റെഡി പൈസ വണ്ടി ഇറക്കാം.
വേറെ പണികളൊന്നും ചെല്ലോ.
വേറെ പണികളും കാര്യങ്ങളൊന്നുമില്ല.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ച് പതിനാറിൻ്റെ ആ ലെവലില്.
ആ പതിനെട്ടിന്റെ ഉള്ളിൽ നമുക്ക് എന്തായാലും മൈലേജ് പറയാം.
ആ
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടിയാൽ മതി. പഠിക്കാൻ പേപ്പർ ആയിട്ടില്ലല്ലോ.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് വിടുക, അത്രേ ഉള്ളൂ. പഠിക്കാനുള്ളവർക്കും കൊടുക്കുക.
ആ അതാണ് ഉണ്ടല്ലോ.
പേപ്പറും കാര്യങ്ങളും ഇരുപത്തേഴ് ഉണ്ടാവും.
അടുത്ത വണ്ടി ബ്ലാക്ക് കളർ നാനല്ലേ? ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ബ്ലാക്ക് എഡിഷൻ വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി
ആ പതിനൊന്ന് മോളില് നാനോ അടി കിടക്കണ്ടല്ലേ?
നാനോ. ആ നല്ല ബ്ലാക്ക് കളറ്.
നല്ല ബ്ലാക്ക് കളർ അല്ലേ? എത്ര ഓടിക്കണ്ട്?
ഓടിക്കണ എന്തായാലും കുറച്ച് ഓടിയിട്ടുണ്ടോ, എന്തായാലും ഒന്നിൻ്റെ അടുത്ത് എന്തായാലും ഓടിയിട്ടുണ്ടോ.
ഓടിക്കണോ? ഓടിണ്ടാവും. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ആ ഓണർഷിപ്പ് തേർഡോ ഫോർത്തോ എന്തോ.
ആ ലെവലിലൊക്കെയാണ് ഓണർഷിപ്പ് വരുന്നത്.
ആ ആ
ഓക്കെ, റീപ്ലേസ് ഒന്നും ചെയ്യലോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മളൊരു അമ്പത്തഞ്ച് റുപ്യ ചെയ്യുന്നു.
അമ്പത്തയ്യായിരം റുപ്യക്ക് പത്ത് പതിനൊന്ന് മോളിൽ നാനാണ് കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് ഞാൻ. ആ ബ്ലാക്ക് വണ്ടി,
ബ്ലാക്ക് വണ്ടി അല്ലേ? പെട്രോൾ എന്തായാലും ഇരുപതിന് വരെ മൈലേജ് കിട്ടൂലേ?
പെട്രോൾ എന്തായാലും ഇരുപതിന് വില കിട്ടും, കിട്ടും ചെയ്യും.
കിട്ടും ചെയ്യാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സിൽവർ ആണല്ലോ നാനോ.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാ, ഇതും പതിനൊന്ന്,
ഇത് പതിനൊന്നാ? രണ്ട് പതിനൊന്ന് അല്ലേ?
ഒന്ന് പത്തും ഒന്ന് പതിനൊന്ന്.
പത്ത് പതിനൊന്നാണ് അങ്ങനെയാണല്ലേ?
ആ ആ ഇത് പതിനൊന്ന്, അത് പത്തും.
ഇത് പത്താണ് അപ്പോ പത്ത് അങ്ങനെയാണല്ലേ?
ആ
ഇതന്നെ കിലോമീറ്റർ ഓടിക്കണതാല്?
ഒന്ന് ഇരുപത് ഓടിയാണ്.
ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പിന് കാര്യം
സെക്കൻഡ്, നിലവിൽ സെക്കൻഡ് ഓണർ.
നിലവിലുള്ള അല്ലേ? റീപ്ലേസുകളുടെ
റീപ്ലേസ് ഒന്നുമില്ല, ചെറിയ ചെറിയ ഇതൊന്ന് ക്രാക്ക് ഉണ്ട്, മെയിൻ ഗ്ലാസ് ക്രാക്ക് ഉണ്ട്,
അങ്ങനത്തെ മേജർ മെയിൻ ക്ലാസ് മാറിക്കണോ? ക്രാക്ക് ഉണ്ട്, വേറെ മാറ്റം വന്നിട്ടില്ല.
മാറ്റമൊന്നും വന്നിട്ടില്ല.
ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി അല്ലേ?
ആ പഠിക്കാനും ഫാമിലിക്കും കൊണ്ടുനടക്കാം.
പഠിക്കാനും ചെറിയ ഫാമിലിക്കും പറ്റിയ വണ്ടി. എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്കൊരു അമ്പത് റുപ്യ കൊടുക്കാം നാനോ.
കൊടുക്കാം.
ആ അമ്പത് റുപ്യ പറഞ്ഞു കൊടുക്കാം.
അൻപതിനായിരം റുപ്യക്ക് നാനോ കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടി.
ആ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
തുരുമ്പും കരിമ്പൊന്നും ചെല്ല, ഒരു പരിപാടി ഇല്ല.
തുരുമ്പും കരിമ്പും ചെറിയ ചെറിയ എന്തെങ്കിലും ഉണ്ടാവും, ചെറുതായിട്ട് അവിടെ ഇവിടെ ഉണ്ടാവും.
ഏ ഉണ്ടാവും. ചെക്ക് ചെയ്യാ, ചെക്ക് ചെയ്തെടുക്കുക.
ചെക്ക് ചെയ്ത് കണ്ടെടുക്കാം.
ഓക്കെ, അമ്പതിനായിരം റുപ്യക്ക് ഞാൻ കൊടുക്കാം, അമ്പത്തയ്യായിരം റുപ്യക്ക് ബ്ലാക്ക് എഡിഷൻ നാനേ കൊടുക്കാം അല്ലേ?
ആ ഫുൾ പക്ക വണ്ടി, ഇരുപതിൻ്റെ മേലെ എന്തായാലും മൈലേജ് കിട്ടും.
ഫുൾ പക്ക. ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ? കിട്ടും. അടുത്ത വണ്ടി maruthi. എങ്ങനെ മോഡൽ?
രണ്ടായിരത്തി അഞ്ച് ഡിസംബർ വണ്ടി, അഞ്ച് ഡിസംബർ വണ്ടി.
രണ്ടായിരത്തി അഞ്ച് മോഡലാണ്, ഡിസംബർ വണ്ടിയാണല്ലേ?
ആ ആറ് കണ്ടെത്തും.
അപ്പൊ ആർക്കെത്തും? അപ്പൊ എം പി എഫ് ഐ ഏകരം
കാർപ്പറ്ററാ, Carburettor engine.
കാർപ്പറ്ററാ? Okay. ഓടിക്കണ അറിയാൻ പറ്റില്ലല്ലോ.
ഓടിക്കണ എന്തായാലും അറുപത് എന്തായാലും, ആ ഒന്നിന് മേലെ എന്തായാലും ഓടിയിട്ടുണ്ടാവും.
ഒന്നിന്റെ മേലെ ഉണ്ടാവൂലേ? ഉണ്ടാവും.
ആ സെക്കൻഡ് തേർഡ് ആയിരിക്കും.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ ആയിക്കണോ?
ആ
റീപ്ലേസ് എന്തെയുണ്ടോ? മേജറോ
റീപ്ലേസുകൾ എന്തായാലും ചെറിയ ചെറിയ എന്തായാലും മാറ്റം.
ഉണ്ടാവും. മേജർ ഒന്നും ചെല്ലോ.
ആ മേജർ ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ അമ്പത്തഞ്ച് റുപ്യയും ചോദ്യം, എന്തായാലും നമ്മൾ കുറച്ചിടും.
ചോദിക്കണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും. റെഡി കൈക്ക് വണ്ടി ഇറക്കാം അല്ലേ?
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
അമ്പത്തയ്യായിരം റുപ്യക്ക് maruthi കൊടുക്കാം അല്ലേ?
ആ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ വണ്ടി കൊടുക്കാൻ പറ്റും.
ഡിസംബർ ആറ് മോളെ ഫുൾ പേപ്പർ. എത്ര പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ട്, എന്തായാലും പേപ്പർ ഉണ്ട്.
എന്തായാലും പേപ്പർ ഉണ്ട്. അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി അല്ലേ?
ആ എണ്ണ അടിച്ച് വിടുക.
എണ്ണ അടിച്ചോടെ അങ്ങനെയാണ് പറയണ്ടത്.
ആ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് സ്പാർക്ക്.
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്പാർക്കില്ലേ? പതിനൊന്ന് മോളെ സ്പാർക്കാണ് കിടക്കുന്നത്.
ആ
അപ്പൊ പേപ്പറൊക്കെ റെഡിയാണ്. അപ്പോ
പേപ്പർ ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്, എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. കിലോമീറ്റർ ഓടിക്കുന്നാല്
കിലോമീറ്റർ തൊണ്ണൂറ്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പും കാര്യങ്ങളും സെക്കൻഡ് ഓണർ.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ആ
റീപ്ലേസുകൾ ഉണ്ടെന്നാല്
റീപ്ലേസ് ഗ്ലാസ് ഉണ്ടാവും.
മെയിൻ ക്ലാസ് മാറിക്കണോ?
ആ
വേറെ ബോണറ്റ് ഡിക്കി ഡോറൊന്നും ഇല്ലല്ലോ?
വേറെ ബോണറ്റും ഡിക്കും ഡോറൊന്നുമില്ല, ഒക്കെ ധൈര്യത്തിൽ പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മളിവിടെ എൺപതിനായിരം റുപ്യ.
എൺപതിനായിരം റുപ്യ സ്പാർക്ക് കൊടുക്കാം.
ആ.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
റെഡി ആയിക്കല്ലോ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി കൈക്ക് നമ്മൾ വണ്ടി ഇറക്കാം.
ഇത് പെട്രോളോ ഡീസലാ?
ഇത് പെട്രോളാ.
എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പത്ത് പന്ത്രണ്ട് ഒക്കെ കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും.
അടുത്ത വണ്ടി maruthi എണ്ണൂറ് അല്ലേ?
രണ്ടായിരത്തി നാല് വണ്ടി.
നാല് മോഡൽ maruthi എണ്ണൂറാണ്.
ആ, ഇരുപത്തഞ്ച് ലാസ്റ്റ് പേപ്പർ.
ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ആ.
maruthi എണ്ണൂറ് പേപ്പർ ഉണ്ട്.
maruthi എണ്ണൂറ് പേപ്പർ ഉണ്ട്.
കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ ജെന്യൂനാന്ന് പറയുന്നത്.
എത്ര ഓടിക്കണാവല്ലേ മീറ്റർ കാണുന്നത്?
മീറ്റർ കാണുന്ന ഒന്നിന്റെ ഉള്ളില്.
ഒന്നിന്റെ ഉള്ളിലുള്ളൂ അതോ മേ ഉള്ളിലുള്ളൂ അല്ലേ?
ആ.
ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് തേർഡോ ഫോ തേർഡോ ഫോർത്തോ ആയിട്ടുണ്ടാവും.
ആ ലെവലിലാണ് ഓണർഷിപ്പ് ഉള്ളത്.
ആ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും?
മേജറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇത് എം പി എഫ് ഐ കാർപ്പറേറ്ററാ?
കാർപ്പറ്ററാണ്.
കാർപ്പറേറ്റർ ഉണ്ട് അല്ലേ?
ആ, ശരി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ അമ്പതിനായിരം റുപ്യ.
അമ്പതിനായിരം.
ആ.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ?
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
റെഡി ആയി വണ്ടി ഇറക്കാം.
റെഡി കൈക്ക് വണ്ടി ഇറക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പത്തിന് വില കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
ആ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.